ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome to my world. അപ്പോൾ എന്തൊക്കെയാണ് എല്ലാവരും വിശേഷങ്ങൾ? സുഖമല്ലേ? എല്ലാവർക്കും സന്തോഷം, സുഖം, സമാധാനം ഒക്കെ ഉണ്ടാവട്ടെ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാരെയും ഞാൻ സ്വാഗതം ചെയ്യാണ്. കൂട്ടുകാരെല്ലാവരും തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കണേ. അപ്പോൾ ഇന്ന് രാവിലത്തെ ചായ പരിപാടിയൊക്കെ കഴിഞ്ഞു. എന്നത്തെ പോലെ തന്നെ ദോശ തന്നെയായിരുന്നു. അതുകൊണ്ട് ഞാൻ പ്രത്യേകം അതൊന്നും എടുക്കുക പറയാനും കാണിക്കാനൊന്നും നിൽക്കണില്ല. പിന്നെ ഇതാ ഇനു മൈസുകുട്ടിക്ക് സ്കൂളിലേക്ക് പോകാൻ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനുവിൻ്റെ മുടി ഇന്ന് ഉമ്മയാണ് കേട്ടാ കെട്ടിക്കൊടുത്തത്. അപ്പോൾ ഓള് മുടി ഉണ കുളിച്ച് വന്നിട്ട് ഉണങ്ങാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വെച്ചേക്കായിരുന്നു. അപ്പോൾ ഉമ്മ പറഞ്ഞ് എനിക്കോളെ മുടി ഇന്ന് കെട്ടിക്കൊടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ട്, എനിക്ക് പണ്ട് എങ്ങനെയാണോ മുടി കെട്ടി തന്നിരുന്നത് സെയിം ഹെയർ സ്റ്റൈൽ തന്നെയാണ് ഓൾക്ക് കൊടുത്തെടുത്തിട്ടുള്ളത് കേട്ടാ. ആ ഒരു മുകളിലേക്കൊരു കൊമ്പും പിന്നെ കുറച്ച് ഓമന മുടികൾ മുന്നിലൊക്കെ ഇങ്ങനെ ഇറക്കിയിട്ടിട്ട് അങ്ങനെയാണ് കെട്ടി കൊടുത്തിട്ട് ഒരു സ്കൂളിലേക്കൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. ചോറ് ഇതാ അടുപ്പത്തുണ്ട്. വലിയൊരു മുട്ടി കഷ്ണം അങ്ങോട്ട് അടുപ്പിലാണ്ട് വെച്ച് കൊടുത്തേക്കണം കേട്ടോ. അപ്പോൾ ഒരു തലക്കൊന്ന് അങ്ങോട്ട് കത്തി കത്തി വന്നോളും. പിന്നെ ഇത് വലിയ താത്ത കൊടുത്തതാണ് കേട്ടോ മത്തൻ്റെ ഇല. അപ്പോൾ ഇന്ന് ഇത് കിട്ടിയപ്പോൾ ഉമ്മ അറിഞ്ഞു ഇന്ന് ഏതായാലും ഇന്ന് മത്തൻ്റെ ഇല വെക്കാന്ന്. ഉമ്മാക്ക് നല്ല ഇഷ്ടമാണ് മത്തൻ്റെ ഇല. എനിക്ക് തീരെ ഇഷ്ടമല്ല മത്തൻ്റെ ഇല കേട്ടോ. ഞാൻ ഇതുവരെ കഴിച്ചു നോക്കിയിട്ടില്ല ഈ ഒരു സാധനം എങ്ങനെയാണ് ഇതിൻ്റെ ടേസ്റ്റ് എന്ന് പോലും എനിക്കറിയൂല. അപ്പോൾ മത്തൻ്റെ ഇല ഇഷ്ടമില്ലാത്തവർ എന്നെ പോലെ ഉണ്ടെങ്കിൽ കമൻ്റ് ആക്കാൻ മറക്കരുത്. അപ്പോൾ മത്തൻ്റെ ഇലയൊക്കെ ഇതാ ഉമ്മ പുഴുക്കളുണ്ടോ കേടുണ്ടോ എന്നൊക്കെ നോക്കിയിട്ട് അങ്ങനെ അതിൻ്റെ ഇതൊക്കെ എടുത്ത് കളഞ്ഞിട്ട് നന്നായിട്ടൊന്ന് അരിഞ്ഞെടുക്കുന്നുണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ ഇതറിയാലോ മത്തൻ്റെ ഇല താളിച്ചതാണ് ഉച്ചക്കത്തെ ഒരു കൂട്ടാൻ. അതേപോലെ തന്നെ ചേനയും കുമ്പളങ്ങയും ഒക്കെ മുറിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു കറിയും വെക്കുന്നുണ്ട്, തേങ്ങ അരച്ച് വെച്ചിട്ട്. പിന്നെ മീൻ നമ്മൾ ഉണക്കമീനൊക്കെ എടുത്ത് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഇതാ മഞ്ഞൾപ്പൊടി മീൻ മസാലയും ഒക്കെ ചേർത്ത് കൊടുത്തിട്ടാണ് ഇന്ന് ഉണ്ടാക്കണത്. അപ്പോൾ ഒരു കമൻറ്റ് ഉണ്ടായിരുന്നു ഇന്ന് ഉണ്ടാക്കുമ്പോൾ മീൻ മസാല ചേർക്കണേന്ന്. അപ്പോൾ ഞാൻ ഏതായാലും മീൻ മസാല ഒക്കെ ഇതാ ചേർത്തിട്ട് അതൊക്കെ ഒന്ന് മസാല പുരട്ടി വെച്ചിട്ടുണ്ട്. കറി ഇതാ നമ്മുടെ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. അതിലേക്ക് അരപ്പ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതാ കടുകും കറിവേപ്പിലയും ഒക്കെ കൂടെ ഒന്ന് താളിച്ചിട്ട് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ കറിയൊക്കെ ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി അടുത്തത് വെക്കണത് മത്തൻ്റെ ഇലേനെ. അടുപ്പൊന്ന് ഒയ്യുമ്പോൾ അടുത്തത് ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കും. ചോറ് വെന്തു അതിൻ്റെ അടുക്ക്. അങ്ങനെ ഇതാ മത്തൻ്റെ ഇലക്ക് ഇതാ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ നല്ല തണുപ്പായതുകൊണ്ട് തന്നെ വെളിച്ചെണ്ണ ഒക്കെ ഇങ്ങനെ കട്ടായിട്ടുണ്ട് കേട്ടോ. ചെറിയുള്ളി കുറച്ച് അധികം എടുത്തിട്ടുണ്ട്, അരിഞ്ഞിട്ട് അതും അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കഞ്ഞിവെള്ളം അതേപോലെ തന്നെ കുറച്ച് ചീനമുളക് ചതച്ചതും കൂടെ ചേർത്ത് കൊടുത്താൽ നമ്മളെ മത്തൻ്റെ ഇല കൂട്ടാനും റെഡി ആയിട്ടുണ്ട്. അതിനിടയിൽ നമുക്ക് കുറച്ച് കൂട്ടുകാർക്ക് ഹായ് പറയാനുണ്ട്. ഫസ്റ്റ് തന്നെ ഹായ് പറയാൻ പറഞ്ഞത് നമ്മളെ സ്വന്തം കമൻറ്റ് ഇടുന്ന നമ്മളെ ഇക്കാക്കാക്ക്, ഓലെ ഇക്കാക്കാൻ്റെ മൊഞ്ചത്തി വൈഫിന് ഒരു ഹായ് പറയാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇക്കാക്കാൻ്റെ വൈഫ് ഷഹദിയ എന്ന പൂച്ചിമാക്ക് ഒരു ഹായ്, വലിയ ഹായ് തന്നെ കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത്താത്ത വലിയ ഹായ്. അപ്പോൾ ഒരു നമ്മളെ വീഡിയോ ഒക്കെ കാണുന്ന ആളാണ് കേട്ടോ. കമൻ്റ് ഒന്നും ഇട്ടില്ലെങ്കിലും നമ്മളെ പറ്റിയിട്ട് ഫോൺ വിളിക്കുമ്പോഴൊക്കെ ഇത്താത്ത പറയലുണ്ടെന്നും പിന്നെ ഞാൻ ഉണ്ടാക്കുന്ന ചില റെസിപ്പികളൊക്കെ ട്രൈ ചെയ്യലുണ്ടെന്നൊക്കെ ഞാൻ അറിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് സന്തോഷം.
ഇന്ന് രണ്ട് മൂന്ന് ആൾക്കാർക്ക് ഹായ് പറയാനുണ്ട്. അതേപോലെ തന്നെ റഹീമ മണ്ണാർക്കാട് വീഡിയോ നല്ല ഇഷ്ടമാണ്, കാണലുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഹായ് പറയാൻ പറഞ്ഞിട്ടുണ്ട്. ഹായ് റഹീമ, മണ്ണാർക്കാടൊന്നും ഞാൻ വന്നിട്ടില്ല, എനിക്കറിയുന്ന സ്ഥലമൊന്നും അല്ല കേട്ടാ. പിന്നെ അതേപോലെ തന്നെ റിൻഷാക്ക് ഹായ് പറയാൻ പറഞ്ഞിട്ടുണ്ട്. റിൻഷ മോളെ ഹായ്. പിന്നെ അതുപോലെ തന്നെ മിസ്ന ഫാത്തിമക്ക് ഹായ് പറയാൻ പറഞ്ഞിട്ടുണ്ട്. ഹായ്. പിന്നെ രേണു പി ഹായ് പറയാൻ പറഞ്ഞിട്ടുണ്ട്. ഹായ് രേണു. അതുപോലെ തന്നെ ഹാഷ്നബ് ക്രാഫ്റ്റ് ഹോമിനും ഷാനൂസ് വേൾഡിനും ഹായ് പറയാൻ പറഞ്ഞിട്ടുണ്ട്. രണ്ടും യൂട്യൂബേഴ്സാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് സന്തോഷം കമൻ്റ് ഇട്ടതും ഹായ് പറയാൻ പറഞ്ഞതൊക്കെ. ഹായ് ഹായ് ഒക്കെ പറഞ്ഞ് ഇവിടെ എത്തിയപ്പോൾ ഇതിന് ഉമ്മ ഇവിടെ മീൻ പൊരിക്കൽ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് കറിവേപ്പില ഇട്ടെടുത്തിട്ടുണ്ട്. മീനൊക്കെ ഇതാ ഓരോന്നായിട്ട് നിരത്തി ഇടുന്നുണ്ട് കേട്ടോ. പിന്നെ നമുക്കൊരു കമൻറ്റ് കണ്ടിരുന്നു, മീൻ ഒരു ഒന്നല്ല രണ്ട് കമൻറ്റ് വന്നിരുന്നു കേട്ടോ. മീനിൻ്റെ മുകളിൽ കുറച്ച് ചീ ചെറിയ ഉള്ളി ചതച്ചതും അതേപോലെ തന്നെ മുളക് വട്ടത്തിൽ അരിഞ്ഞിട്ടാലൊക്കെ നല്ല ടേസ്റ്റാണെന്ന്. അപ്പോൾ നമ്മളിതിൽ കുറച്ച് ചെറിയ ഉള്ളി ചതച്ചതും അതേപോലെ രണ്ട് മുളക് എടുത്തിട്ടില്ല, അതിന് പകരം ഒരു മുളക് നടു കീറിയിട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. നല്ല എരിവുള്ള മുളകാണ്. അപ്പോൾ അതും ഇതിന് മുകളിൽ ഇട്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളും അതേപോലെ ചെയ്ത് നോക്കുന്നുണ്ട്. ഇപ്പോൾ നമുക്ക് വെറൈറ്റി റെസിപ്പികളൊക്കെ അതേപോലെ ഓരോരുത്തരിങ്ങനെ പറഞ്ഞു തരുന്നതുകൊണ്ട് നമുക്ക് പറ്റണതൊക്കെ നമ്മളിവിടെ ഉണ്ടാക്കി നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് സന്തോഷം നിങ്ങളിങ്ങനെ പറഞ്ഞു തരുന്നതും ഞാനത് ട്രൈ ചെയ്തിട്ട് പല പല ടേസ്റ്റും നമുക്ക് അറിയാൻ പറ്റുന്നുണ്ട്. അതുകൊണ്ട് അങ്ങനെ ഞാൻ വീട്ടിൽ നിന്ന് പോകുമ്പോക്കിന് ഉമ്മാൻ്റെ കുക്കിങ്ങും കാര്യങ്ങളും എല്ലാം തീർന്നിട്ടുണ്ട്. ഒരു പൂവും പിടിച്ചിട്ട് ഞാനിങ്ങനെ പോണത് വേറെ കൊണ്ടല്ല, വൈക്കന്ന് കിട്ടിയതാണ് കേട്ടോ ഈ പൂവ്. അപ്പോൾ ഇന്ന് ഞാൻ കുളം ചാടാൻ പോവുകയാണ് ഗൈസ്. അപ്പോൾ ഇതാ എല്ലാവരും ഉണ്ട് എൻ്റെ കൂടെ. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ കൂടിയിട്ട് കുളത്തിലേക്ക് പോവുകയാണ്. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ കൂടിയിട്ട് ഇതൊരാങ്ങളൻ്റെ വീടാണ് കേട്ടോ. ഇവിടെ എത്തിയിട്ടുണ്ട്. ഇവിടുന്ന് പിന്നെ താത്തണ്ട്, താത്താനെയും കൂട്ടിയിട്ട് എല്ലാവരും കൂടെ അങ്ങനെ നടന്നൊരു കുത്തനൊരു ഇറക്കേനു. അതൊക്കെ ഇറങ്ങി കയറി ഇതാ ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് പഞ്ചായത്ത് കുളം. അപ്പോൾ നീന്താലേ അറിയാത്ത ഞാനൊക്കെയാണ് വലിയ കിടക്ക് ഇങ്ങോട്ട് പോന്നിട്ടുള്ളത് കേട്ടോ. അങ്ങനെ ഞാൻ കരക്കത്തിരിക്കുള്ളൂ എന്നൊക്കെയാണ് ഫസ്റ്റ് പറഞ്ഞത്. പിന്നെ ഓരൊക്കെ അങ്ങനെ ഇറങ്ങണ കണ്ടപ്പോൾ വെല്ല വെല്ല ഇറങ്ങി. ഈ ഒരു ഭാഗം എന്ന് പറഞ്ഞാൽ ആയമില്ലാത്ത ഭാഗമാണ്. പിന്നെ അങ്ങോട്ട് അങ്ങോട്ട് ആയങ്ങളാണ് കേട്ടോ. അങ്ങനെ ഞാൻ ഫസ്റ്റ് ഒന്ന് ഇറങ്ങി ഇറങ്ങി നിന്നു. പിന്നെ ഓരോ കൂടെ ഇങ്ങനെ നീന്തി നീന്തി ലാസ്റ്റ് ഞാൻ അവിടുന്ന് ഇങ്ങോട്ട് തിരിച്ചു വരുമ്പോൾ കുറച്ച് നീന്തി ക്ഷീണിച്ചിട്ടാണ് പോകുന്നത് കേട്ടോ. പെട്ടെന്ന് കാലൊക്കെ അങ്ങോട്ട് കുഴഞ്ഞു പോണ പോലെയാണ് നീന്തുമ്പോൾ. അത് ഫസ്റ്റായിട്ട് നീന്തണോണ്ടാണെന്നാണ് തോന്നുന്നത്. അങ്ങനെ കുറച്ചൊക്കെ നീന്തലൊക്കെ പഠിഞ്ഞിക്കണെന്നാണ് എൻ്റെ കൂടെ വന്നവരൊക്കെ പറഞ്ഞത്. അങ്ങനെ ഞങ്ങൾ തിരിച്ചിതാ നീന്തലൊക്കെ കഴിഞ്ഞു. ഞങ്ങൾ ഞങ്ങൾ അവിടെ നീന്തുമ്പോൾ വേറെയും കുറച്ച് ആൾക്കാർ വന്നിരുന്നു കേട്ടോ. ഞങ്ങൾ അവിടെ നാട്ടിലുള്ള ആൾക്കാർ തന്നെയാണ്. അങ്ങനെ ഓരോരുത്തൊക്കെ സംസാരിച്ചു, നീന്തി കുളിച്ചു. ഞങ്ങളിതാ വീട്ടിലെത്തി. വീട്ടിലല്ല, ആങ്ങളൻ്റെ വീട്ടിലെത്തി. അവിടുന്ന് ഫുഡൊക്കെ കഴിച്ചു. അങ്ങനെ പിന്നെ വീട്ടിലൊക്കെ എത്തി നന്നായിട്ടൊന്ന് കുളിച്ചു. അത് കഴിഞ്ഞിട്ട് ഇതാ അപ്പുറത്തെ വീട്ടിൽ നിന്ന് നമുക്കിതാ ഈന്തും കായ, ഈന്തിൻ്റെ പൊടി അങ്ങനെ എന്തോ ഇല്ലേ സംഭവം, ഈന്തും അതേപോലെ ബീഫും കൂടെ ഇട്ടിട്ടുള്ളത് തന്നിക്കാണ് കേട്ടോ വെച്ചിട്ട്. അപ്പോൾ നല്ല ചൂടോടുക്കനെ അതും ഇരുന്ന് കഴിച്ചു. അപ്പോക്കിന് ഇതാ നല്ലൊരു മഴ എവിടുന്നൊക്കെയോ ഓടി എത്തിയിട്ടുണ്ട്. അങ്ങനെ മഴയും നല്ല ചായയും ബീഫും ഈന്തും കൂടെ ഉള്ള ആ സംഭവമൊക്കെ കൂട്ടിയിട്ട് നല്ല കുരുമുളകൊക്കെ ഇട്ടിട്ടുണ്ടാക്കിയതേനു കേട്ടോ. അങ്ങനെ തിന്ന് കഴിയുമ്പോഴാണ് ആ എരിവ് ഇങ്ങോട്ട് അറിയുന്നത്. അങ്ങനെ അതൊക്കെ കണ്ട് കുടിച്ചു കഴിച്ചു അങ്ങനെ ഇരിക്കുകയാണ്. നല്ലൊരു മഴ എന്ന് പറഞ്ഞാൽ എന്തൊരു മഴയായിരുന്നു എന്നറിയോ, നല്ലൊരു മഴയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത പുതിയ കൂട്ടുകാരൊക്കെ വന്നവരൊക്കെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക. തൊട്ടടുക്കുള്ള ബെല്ലൈക്കണൊക്കെ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. പിന്നെ ലൈക്കും കമൻറ്റും ഒന്നും തരാതെ കാണണ നമ്മളെ കൂട്ടുകാർ ലൈക്കും കമൻറ്റും ഒക്കെ തന്നിട്ട് പോവുക. അപ്പോൾ ഇന്നത്തെ എൻ്റെ വിശേഷങ്ങളൊക്കെ ഇത്ര തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ തട്ടിമുട്ടി ഞങ്ങളെ മുന്നിലേക്ക് ഒപ്പിച്ചെടുത്ത വിശേഷങ്ങളാണ് ഇതൊക്കെ. അപ്പോൾ നല്ല വീഡിയോ ഇട്ട് നന്നായിട്ട് ഇതിലും നല്ലതാക്കിയിട്ട് കൊണ്ടുവരാൻ ഞാൻ ശ്രമിക്കാം. അപ്പോൾ ഞാനിപ്പോൾ പോവാണ്. എല്ലാവർക്കും അസ്സലാമു അലൈക്കും, ബൈ.